Electronics Electrical malayalam ത്തിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഈ റെസിസ്റ്റർ ഷോർട്ടാവോ എന്നുള്ള ഒരു സംശയം തീർക്കുക എന്നുള്ളതാണ്. പലർക്കുള്ള ഒരു സംശയമാണ് റെസിസ്റ്റർ ഷോർട്ടാവോ അല്ലെങ്കിൽ റെസിസ്റ്റർ എങ്ങനെ കംപ്ലൈന്റ് ആവുന്നു. അപ്പൊ റെസിസ്റ്ററിന്റെ സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ പ്രതിരോധമാണ്. അപ്പൊ പ്രതിരോധം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതിരോധിക്കുമ്പോൾ നമ്മൾ അതിനെ കൂട്ടി പിടിക്കല്ല ചെയ്യുക. പ്രതിരോധിക്കുമ്പോൾ തളരുക അല്ലെങ്കിൽ ഗിവപ്പ് ചെയ്യുക, അതായത് വിട്ടുകൊടുക്കുക ചെയ്യുക. ഇപ്പൊ റെസിസ്റ്റർ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഓപ്പൺ ആവും, short ആവില്ല. റെസിസ്റ്ററിന്റെ ഇപ്പോ ഒരു വൺ കെ റെസിസ്റ്റൻസ് ഉള്ള ഒരു റെസിസ്റ്റർ ആണെങ്കിൽ അത് ഒരു സീറോ ഓംസിലേക്ക് പോവില്ല. അത് ഒരു അൺലിമിറ്റഡ് ഒരു വലിയൊരു ഹൈ വാല്യൂലേക്ക് അത് വലിയ ഓപ്പൺ ആയി മാറുക ചെയ്യുക. അതായത് ഹൈ വാല്യൂ റെസിസ്റ്ററായി മാറുക. റെസിസ്റ്ററിനെ കാണുമ്പോൾ ചില റെസിസ്റ്ററിൽ ഒരു ഫോൾട്ടോ കരിഞ്ഞ അടയാളം ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അത് ഓപ്പൺ ആയിരിക്കും. ചില resistor short താങ്ങാൻ പറ്റാതെ, ലോഡ് താങ്ങാൻ പറ്റാതെ കരിഞ്ഞ് കത്തി കരിഞ്ഞ് കിടക്കുന്നുണ്ടാവും. ചില റെസിസ്റ്റർ തന്നെ അവിടെ ഉണ്ടാവില്ല, പൊട്ടിത്തെറിച്ചു പോയിട്ടുണ്ടാവും, ഗിവ് അപ്പ് ചെയ്ത് പൊട്ടിത്തെറിച്ചു പോയിട്ടുണ്ടാവും. ആ രണ്ട് ലീഡ് മാത്രമേ അവിടെ നിൽക്കുള്ളൂ. റെസിസ്റ്ററിന് short ആവാറുന്ന സംഭവമില്ല. റെസിസ്റ്റർ ഓപ്പൺ ആവുക ചെയ്യുക, റെസിസ്റ്റർ ഹൈ വാല്യൂയിലേക്ക് പോവുക ചെയ്യുക. അപ്പൊ ഏത് റെസിസ്റ്റർ ചെക്ക് ചെയ്യുമ്പോഴും ഇപ്പൊ വൺ കെ റെസിസ്റ്റർ അവിടെ വലിയ കംപ്ലൈന്റ് ആയിട്ട് കളർ അതിന് ഡാർക്ക് ആയിട്ടൊന്നും കാണുന്നില്ലെങ്കിലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ അത് high value correct one K അല്ല വൺ കെ അല്ല കാണിക്കുന്നതെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ ചിലപ്പോ വൺ മെഗോ ഒക്കെ വരും. ഇത്ര വലിയ വാല്യൂയിലേക്ക് പോകും. അപ്പൊ അത് ചെക്ക് ചെയ്യാതെ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയില്ല. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് റെസിസ്റ്റർ കംപ്ലൈന്റ് ആണോ എന്ന് അറിയില്ല ചില റെസിസ്റ്റർ. അതേസമയം കപ്പാസിറ്റർ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് അത് ബൾജ് ചെയ്ത് കാണാം. ചിലത് ആ ചുരുള് മാത്രമേ അതിനുള്ളിൽ ഉണ്ടാവുള്ളൂ, ബാക്കി ആ കണ്ടെയ്നറൊക്കെ പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ടാവും. കപ്പാസിറ്റർ എങ്ങനെയാണ് കംപ്ലൈന്റ് ആവുന്നത്? കപ്പാസിറ്റർ short ആവും, കപ്പാസിറ്റർ ഓപ്പൺ ആവില്ല, കപ്പാസിറ്റർ short ആവും. ചിലത് ഓപ്പൺ ആവും, ചിലത് വാല്യൂ ഇല്ലാത്ത അവസ്ഥയാവും. അതായത് പ്രവർത്തിക്കുകയില്ല, അതിൻ്റെ ഉള്ളിലുള്ള കെമിക്കൽ ഒന്നും വർക്ക് ചെയ്യില്ല. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഫംഗ്ഷൻ ഒന്നും നടക്കില്ല, വെറും രണ്ട് ലീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. കണക്ഷൻ ഉള്ളിൽ കട്ടായി കിടക്കും. അപ്പൊ ആ കപ്പാസിറ്റൻസ് അതിനുണ്ടാവില്ല, ബൾജ് ചെയ്തിട്ടുണ്ടാവില്ല, കത്തിയിട്ടുണ്ടാവില്ല, പൊട്ടിയിട്ടുണ്ടാവില്ല, കറക്റ്റ് ഫിനിഷ് ആയിരിക്കും, പക്ഷെ വർക്ക് ചെയ്യില്ല. അപ്പൊ ചില കോമ്പണൻസ് ചെയ്യുന്നതിന് കംപ്ലൈന്റ് ആവുന്ന ഒരു അവസ്ഥ, കംപ്ലൈന്റ് ആവുന്ന രീതി, കത്തിപ്പോകുന്ന രീതി, കേടായാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ആ രീതിയൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ റെസിസ്റ്ററിനെ കുറിച്ചുള്ള ഒരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും മാറിയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.